നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു പുതിയൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താം. മോണോബ്ലോക്ക് ടൈപ്പ് പമ്പിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. മോണോബ്ലോക്ക് പമ്പ് എന്ന് പറയുന്നത് നമ്മൾ കരയിൽ വെച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന പമ്പിനെയാണ് നമ്മൾ മോണോബ്ലോക്ക് പമ്പ് എന്ന് പറയുന്നത്. ഇത് അര എച്ച് പി മുതൽ ഏതാണ്ട് ഒരു രണ്ട് എച്ച് പി വരെയുള്ള പമ്പ് സാധാരണ ഡൊമസ്റ്റിക് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സിംഗിൾ ഫേസ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. രണ്ട് എച്ച് പിക്ക് മേളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ത്രീ ഫേസിലോട്ട് പോകും. അത് ത്രീ എച്ച് പി തൊട്ട് നമുക്ക് അപ് ടു നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചിലപ്പം ടു ഫിഫ്റ്റി എച്ച് പി വരാം, ചിലപ്പോൾ ഫിഫ്റ്റി എച്ച് പി വരാം. അങ്ങനെ നമുക്ക് ഓരോ സൈസിൽ അവൈലബിൾ ആണ്. ഡൊമസ്റ്റിക് ആപ്ലിക്കേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പമ്പാണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു വൺ എച്ച് പി ആണെന്നുണ്ടെങ്കിൽ അതൊരു ട്വൻറ്റി ഫൈവ് ഫീറ്റാണ് അതിൻ്റെ സക്ഷൻ കപ്പാസിറ്റി വരുന്നത്. ഈ കാണുന്ന പമ്പിൽ നമുക്ക് ഏതാണ്ട് ഒരു വൺ ഇഞ്ചാണ് ഇതിൻ്റെ സക്ഷനും അതോടൊപ്പം തന്നെ ഡെലിവറി എന്ന് പറയുന്നത് വൺ ഇഞ്ചുമാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് ടോട്ടൽ വൺ എച്ച് പി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ഹൺഡ്രഡ് ഫീറ്റ് വരെ നമുക്കിതിൻ്റെ സക്ഷൻ പ്ലസ് ഡെലിവറി കിട്ടും. സക്ഷൻ എന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫൈവും അതോടൊപ്പം തന്നെ ഡെലിവറി എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് ഫീറ്റുമാണ്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കുമ്പം ഒരു സിക്സ്റ്റി ടു സെവൻറ്റി ഫീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു വൺ എച്ച് പി വയ്ക്കാം. അതേസമയം നമുക്കൊരു ഫിഫ്റ്റി ഫീറ്റിന് താഴെയാണ് നമുക്ക് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് എച്ച് പിയുടെ ആവശ്യമുള്ളൂ. അതേസമയം നമുക്കൊരു വൺ ഫിഫ്റ്റി ഫീറ്റ് വരെ നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും one point five H P അല്ലെങ്കിൽ ടു എച്ച് പി എന്ന് പറയുന്ന ഒരു പമ്പിലോട്ട് നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി ബ്രാൻഡുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ക്രോംപ്ടൺ, കിർലോസ്കർ അല്ലെങ്കിൽ വീഗാർഡ്, ഇങ്ങനെ ഒത്തിരി ബ്രാൻഡുകൾ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. എല്ലാം മെജോറിറ്റി ആയിട്ടുള്ള ബ്രാൻഡുകൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞങ്ങൾക്ക് ഈ ഫ്യൂച്ചർ കോൺസെപ്റ്റിൻ്റെ ഒരു സൈറ്റ് ഡെലിവറി ആയിട്ട് ഞങ്ങൾക്ക് ഓൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ് നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനും അവൈലബിൾ ആണ്.